പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ്സിയുടെ താരമായിട്ടുള്ള എഡ്ഗർ മെൻഡസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ബംഗളൂരു എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമായിരുന്നു എഡ്ഗർ മെൻഡസ്. ബംഗളൂരു എഫ്സിക്ക് വേണ്ടി 27 മത്സരങ്ങൾ കളിച്ച താരം 9 ഗോളുകളും 4 അസിസ്റ്റുകളും നേടിയിരുന്നു. താരത്തിന് ബംഗളൂരു എഫ്സിയോടൊപ്പമുള്ള ഒരു കോൺട്രാക്ട് ഈ ഒരു മെയ്യോടെ അവസാനിക്കും. നിലവിൽ ലഭിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഈ ഒരു താരത്തിന് കോൺട്രാക്ട് പുതുക്കാൻ ഒരുങ്ങുകയാണ് ബംഗളൂരു എഫ്സി. ബംഗളൂരു എഫ്സി താരത്തിന് ഒരു എക്സ്റ്റൻഷൻ ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എഡ്ഗർ മെൻഡസിനെ നിലനിർത്താൻ തന്നെയാണ് ബംഗളൂരു എഫ്സി മാനേജ്മെന്റ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ ഫുട്ബോൾ ക്ലബ്ബുകളിൽ kerala blasters ആണ് രണ്ടാം സ്ഥാനത്ത്. 47 കോടി മൂല്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. മാത്രമല്ല, ഒന്നാം സ്ഥാനത്തുള്ളത് 58 കോടിയുമായി മോഹൻ ബഗാനാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ച ഇന്ത്യൻ താരങ്ങളെ kerala blasters നോട്ടമിടുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ kerala blasters ടീമിലെ മിക്ക ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനം വലിയൊരു നിരാശ തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ പോലും മോഹൻ ബഗാന്റെ ഇന്ത്യൻ താരങ്ങളായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിനെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിലേക്ക് വേണ്ടി ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നിലവിൽ പഞ്ചാബ് എഫ്സിയുടെ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്. പഞ്ചാബിന്റെ താരമായിട്ടുള്ള നിഖിൽ പ്രഭുവിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ളത്. എന്നാൽ നിഖിൽ പ്രഭുവിനെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല താല്പര്യമുള്ളത്, നിരവധി ISL ക്ലബ്ബുകൾ താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. മാത്രമല്ല, പഞ്ചാബിനും ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ താല്പര്യമുണ്ട്. Mumbai City FC, FC Goa, East Bengal, Kerala Blasters എന്നീ ടീമുകളെല്ലാം നിഖിൽ പ്രഭുവിന് വേണ്ടി എൻക്വയറി നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, പഞ്ചാബ് ആവട്ടെ ഈ ഒരു താരത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ option enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.